Nilambur south D F O നമുക്കൊപ്പമുണ്ട്. Very good morning sir. വളരെ നിർഭാഗ്യകരമായ ഒരു വാർത്തയാണ് നമ്മൾ കേൾക്കുന്നത്. ഈ കടുവയുടെ സാന്നിധ്യം ഈ മേഖലകളിലേക്ക് ഉണ്ടായിരുന്നോ?
ഈ മേഖല എന്ന് പറയുന്നത് സൈലന്റ് വാലി നാഷണൽ പാർക്കിനോട് ഏകദേശം ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസിൽ കിടക്കുന്ന ഏരിയയാണ്.
ഓക്കെ
അപ്പോൾ ആ ഈ ഏരിയ ഈ ഏരിയയിൽ നേരത്തെ മുൻപും കടുവകളുടെ സാന്നിധ്യം നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഒറ്റയും തിരിഞ്ഞൊക്കെയാണ്, ഓരോ സമയം ഒരു സ്ഥലത്ത് പ്രത്യക്ഷപ്പെടുന്നു, പിന്നെ തിരിച്ച് കാട്ടിലേക്ക് പോകുന്നു, അങ്ങനെ രീതിയിലുള്ള ഇതാണ് നമുക്ക് ഇതിനു മുമ്പ് ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളത്.
ഓക്കെ ഇപ്പോൾ അവർ കൂട് വെക്കണമെന്നൊരു ആവശ്യം പറഞ്ഞിട്ടുണ്ട് ജോഷി, അവിടുത്തെ വാർഡ് മെമ്പർ അടക്കം.
ഓ, ഇത് കൂട് വയ്ക്കുക മാത്രമല്ല, ബഹുമാനപ്പെട്ട ഇതിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരം ആ ഏരിയ മൊത്തം നമ്മൾ അരിച്ചു പെറുക്കാണ്. അപ്പോൾ വയനാട്ടിൽ നിന്നുള്ള പ്രത്യേക സംഘത്തും ഡോക്ടർ അരുൺ സക്കറിയത്തും അങ്ങനെയുള്ള ഇതിന് ജനങ്ങളുടെ ഭീതി അകറ്റാനുള്ള എല്ലാ നടപടികളും വനംവകുപ്പിന്റെ ഭാഗത്തുനിന്നുണ്ടാവും.
ഒരു കാര്യം കൂടി, ഇതിപ്പോ ഒരു മാനീറ്റർ ആയിട്ടുള്ള ടൈഗറായിട്ട് പ്രഖ്യാപിക്കാൻ പറ്റുന്ന സാഹചര്യമാണോ?
നമ്മൾ ആ ഈ സ്പെസിഫിക് ആയിട്ടുള്ള സാധനത്തിന് എന്തായാലും ഒരു ഒരു ഡെത്ത് ഉണ്ടായിട്ടുണ്ടല്ലോ.
അതെ,
അപ്പൊ ഇത് ഈ സാധനത്തിന് ഇത് ചെയ്യാനുള്ള ബാക്കിയുള്ള നടപടികൾ എന്തായാലും ചീഫ് വൈൽഡ് ലൈഫ് വാർഡനെ അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹം വളരെ പോസിറ്റീവായിട്ട് കാര്യങ്ങൾ നീക്കുവാൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വയനാട് നിന്ന് പ്രത്യേക സംഘത്തെ തന്നെ അയക്കുന്നുണ്ട്.
ഓക്കെ. അപ്പോൾ അല്പസമയത്തിനുള്ളിൽ അവരൊക്കെ അവിടെ എത്തും അല്ലേ?
സാധനങ്ങൾ എത്തും എത്തും.
Okay, thank you thank you sir. ഇതിപ്പോൾ വലിയ വേദനിപ്പിക്കുന്ന ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്തയായിട്ട് മാറുകയാണ്. ഒരു ടാപ്പിംഗ് തൊഴിലാളിയാണ് റബ്ബർ തോട്ടത്തിൽ ടാപ്പ് ചെയ്തുകൊണ്ട് നിൽക്കുന്നതിനിടയിൽ കടുവ വന്ന് ആക്രമിക്കുന്നു. അപ്പോൾ കടുവ പിടിച്ചുകൊണ്ട് പോവുകയാണ്. തൊട്ട് മുന്നിൽ കണ്ടുകൊണ്ട് നിൽക്കുന്നയാളുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി. സമദ് എന്ന് പറയുന്നാൽ നാൽപ്പത്തഞ്ച് വയസ്സാണ് കൊല്ലപ്പെട്ട ഈ ഗഫൂറിനുള്ളത്. ഇത് ഇപ്പോൾ ഡി എഫ് ഒ പറഞ്ഞതനുസരിച്ച് സൈലന്റ് വാലി നാഷണൽ പാർക്കിനോട് ചേർന്ന് കിടക്കുന്ന ഏകദേശം ഒരു കിലോമീറ്റർ രണ്ട് കിലോമീറ്റർ അകലെ കിടക്കുന്ന ഒരു പ്രദേശത്താണ് ഈ അപകടമുണ്ടായിരിക്കുന്നത്. വാർഡ് മെമ്പർ പറയുന്നത് കടുവയുടെ സാന്നിധ്യം പല സമയങ്ങളിലായിട്ട് അവിടെ വന്നിരുന്നു എന്നുള്ളതാണ്. ആട് കച്ചവടമൊക്കെ ആളുകൾ അവസാനിപ്പിച്ചു ഈ കടുവ കാരണം എന്നുള്ളതാണ്. എന്തായാലും മാനീറ്ററാണ്. സാധാരണ നമ്മൾ പറയാറുണ്ട് നരഭോജിയായ കടുവയ്ക്ക് മാംസരക്തം, മനുഷ്യൻ്റെ മാംസം മുൻ രക്തവും ഒക്കെ രുചിച്ചു കഴിഞ്ഞാൽ പിന്നീട് കാട് കയറില്ല എന്നാണ് പറയാറ്. പക്ഷേ ഈ കടുവകൾ തിരിച്ച് വീണ്ടും ഈ നാഷണൽ പാർക്കിലേക്ക് പോകും. അതുകൊണ്ടാണ് പെട്ടെന്ന് കണ്ടെത്താൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാവുന്നത്. അടിയന്തരമായ നടപടി വേണം. അരുൺ സക്കറിയ അടക്കമുള്ള ആളുകൾ ഇപ്പോൾ ആ സ്ഥലത്തേക്ക് എത്തുമെന്നാണ് ഇപ്പോൾ ഡി എഫ് ഒ നമ്മളെ അറിയിച്ചിരിക്കുന്നത്.